ലോകത്ത് എവിടെ സംഘർഷമുണ്ടായാലും പോയി ഇടപെടുക, വേണ്ട സഹായങ്ങളെല്ലാം വാഗ്ദാനം ചെയ്യുക, തമ്മിലടിപ്പിച്ച് നേട്ടം കൊയ്യുക, കാര്യങ്ങൾ വഷളായി തുടങ്ങുന്നിടത്ത് ചെന്ന് സമാധാനത്തിന്റെ കുപ്പായമണിയുക. ഈ അമേരിക്കൻ ഇരട്ടത്താപ്പുകളൊക്കെ ഇപ്പോൾ ലോകത്തിന് ഏറെക്കുറെ മനപ്പാഠമാണ്. russia ukraine യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അമേരിക്കയെ കണ്ട് യുദ്ധത്തിനിറങ്ങിയ ukraine മരണക്കെണിയിലാവുകയും ചെയ്തു. യുദ്ധത്തിന്റെ ഗുണഭോക്താക്കളായിരിക്കുന്ന രാജ്യങ്ങൾക്കാകട്ടെ ഇടപെട്ട് യുദ്ധം നിർത്തിക്കാൻ ഒരു താല്പര്യവുമില്ല. മനുഷ്യാവകാശം, ജനാധിപത്യം, സ്വാതന്ത്ര്യം തുടങ്ങിയ കാര്യങ്ങളുടെ മറ പിടിച്ചാണ് അമേരിക്ക പല യുദ്ധങ്ങൾക്കും തുടക്കമിട്ടത്. നാറ്റോ സഖ്യ രാഷ്ട്രങ്ങളെ നിലനിർത്തി ലോകത്ത് അമേരിക്കൻ സാമ്രാജ്യത്വ താൽപര്യങ്ങൾ സംരക്ഷിച്ചിരുന്ന പതിവ് സമ്പ്രദായം പക്ഷേ ഇനി അധികം വൈകാതെ അമേരിക്കയ്ക്ക് തന്നെയാണ് നഷ്ടം വരുത്തുക. ഇതേ മുന്നറിയിപ്പാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അമേരിക്കയ്ക്ക് നൽകുന്നത്. അതിന്റെ സൂചനകളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയുടെ കള്ളക്കളി പതിയെ യുക്രൈനും മനസ്സിലാക്കി തുടങ്ങിയതായ വാർത്തകളാണ് പുറത്തുവരുന്നത്. അമേരിക്ക വാഗ്ദാനം ചെയ്ത സൈനിക സഹായത്തിന്റെ പകുതിയും ഇനിയും യുക്രൈന് ലഭിച്ചിട്ടില്ലെന്നാണ് വ്ളാഡിമിർ സെലൻസ്കി അവകാശപ്പെടുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റുകളുടെ അഴിമതിയാണ് ഇതിന് പിന്നിലെന്നാണ് സെലൻസ്കി ആരോപിക്കുന്നത്. റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈന് ധനസഹായം നൽകാൻ അമേരിക്ക ഏകദേശം നൂറ്റി എഴുപത്തിയേഴ് ബില്യൺ ഡോളർ അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിലെ എല്ലാ ഫണ്ടുകളും സഹായ പാക്കേജുകളും ഇനിയും വിതരണം ചെയ്തിട്ടില്ലെന്ന് ukraine നേതാവ് കഴിഞ്ഞ മാസവും ആരോപിക്കുകയുണ്ടായി. പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാനുമായുള്ള അഭിമുഖത്തിനിടെ അമേരിക്ക വാഗ്ദാനം ചെയ്ത പിന്തുണയുടെ പകുതി പോലും യുക്രൈന് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് സെലൻസ്കി പരസ്യമാക്കുകയുണ്ടായി. അമേരിക്കൻ കമ്പനികളുടെ അഴിമതിയാണ് ഇതിന് പിന്നിലെന്ന് സെലൻസ്കി കുറ്റപ്പെടുത്തി. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനും ukraine ഭരണാധികാരി തയ്യാറായില്ല. ഒറ്റയടിക്കങ്ങനെ അമേരിക്കയെ പിണക്കാൻ സെലൻസ്കി മടിക്കുമെന്നത് സ്വാഭാവികമാണ്, അതും ഈ സാഹചര്യത്തിൽ. ആയുധങ്ങളും സഹായവും വാഗ്ദാനം ചെയ്തിട്ട് അത് നിറവേറ്റാതിരിക്കുന്ന പാശ്ചാത്യ പിന്തുണക്കാരെ വിമർശിക്കുന്ന പ്രസ്താവനകൾ സെലൻസ്കി മുമ്പ് നടത്തിയിട്ടുണ്ട്. ചോദിച്ച ആയുധം ലഭിക്കാതിരിക്കുന്നതിലും പണത്തിനായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ കൈയിട്ട് വാരാൻ ട്രംപിന് നിർദ്ദേശം നൽകിയതടക്കമുള്ള കാര്യങ്ങൾ സെലൻസ്കി തന്നെ പല ഘട്ടത്തിൽ പരസ്യമാക്കിയിട്ടുള്ളതാണ്. അതേസമയം ജനുവരി ഇരുപതിന് തുടങ്ങി അടുത്ത നൂറ് ദിവസത്തിനുള്ളിൽ russia ukraine സംഘർഷം പരിഹരിക്കാനുള്ള മധ്യസ്ഥത വഹിക്കാനാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുക്രൈനിലെ പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗ് ലക്ഷ്യമിടുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ukraine നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ trump പ്രതിജ്ഞാബദ്ധനാണെന്ന് കെല്ലോഗ് പറഞ്ഞു.
പുടിനുമായി ഒരു ചർച്ചയ്ക്കിരിക്കാൻ മനസ്സ് കാണിക്കാത്ത ബൈഡനെ അതിരൂക്ഷമായാണ് കെല്ലോഗ് വിമർശിച്ചത്. Trump ചർച്ചകൾക്കായി നടത്തുന്ന നീക്കങ്ങളെ ഉയർത്തിക്കാണിക്കാനും കെല്ലോഗ് മറന്നില്ല. പുടിനുമായി യാതൊരു സംഭാഷണത്തിലും ഏർപ്പെടാതെ biden വലിയ തെറ്റാണ് ചെയ്തതെന്നും എതിരാളികളോടും സഖ്യകക്ഷികളോടും Trump ഒരുപോലെ സംസാരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാനുള്ള പണികൾ ട്രംപും കൂട്ടരും അണിയറയിൽ ഒരുക്കുന്നതായി മാധ്യമ റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. നാറ്റോ രാജ്യങ്ങൾ തങ്ങളുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനം പ്രതിരോധത്തിനായി ചെലവഴിക്കാൻ തുടങ്ങണമെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിലെ യൂറോപ്യൻ അംഗങ്ങളെ russia യും യുക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം കൂടുതൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും പ്രതിരോധത്തിനായി അവർ america ചെലവഴിക്കുന്നതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ചെലവഴിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. പ്രതിരോധ ചെലവിൽ നാറ്റോ അംഗ രാജ്യങ്ങളിൽ ചിലർ അമേരിക്കയെ മുതലെടുത്തതായും അദ്ദേഹം വിമർശിച്ചു. പ്രതിരോധത്തിനായി കൂടുതൽ തുക ചെലവഴിക്കാൻ സഹ നാറ്റോ രാജ്യങ്ങളെ പ്രേരിപ്പിച്ച donald trump അല്ലാത്തപക്ഷം ഒരു വിദേശ ആക്രമണം ഉണ്ടായാൽ Trump ഭരണത്തിന് കീഴിലുള്ള അമേരിക്ക കൈയൊഴിയുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വിവിധ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ ചെലവിലെ അസമത്വത്തെ Trump തന്റെ പ്രസ്താവനയിലുടനീളം കുറ്റപ്പെടുത്തി. അമേരിക്ക യൂറോപ്പിനേക്കാൾ അധികമാണ് പ്രതിരോധത്തിനായി ചെലവാക്കുന്നത്. യൂറോപ്യൻ നാറ്റോ അംഗങ്ങളുടെ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതിന് സമാനമായതിനാൽ തന്നെ പ്രതിരോധ ചെലവിലെ വർധന അവർക്കെല്ലാം താങ്ങാൻ കഴിയുമെന്നാണ് Trump അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിൽ പ്രസിദ്ധീകരിച്ച നാറ്റോയുടെ പ്രതിരോധ ചെലവുകളെക്കുറിച്ചുള്ള റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള സംഘത്തിലെ അംഗങ്ങളാരും നിലവിൽ അവരുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനം പ്രതിരോധത്തിനായി ചിലവഴിക്കുന്നില്ല. ജി ഡി പിയുടെ നാല് ശതമാനം നീക്കിവെച്ച് ഏറ്റവും വലിയ പ്രതിരോധ ചെലവ് വഹിക്കുന്ന നാറ്റോ അംഗം പോളണ്ടായിരുന്നു. പോളണ്ടിനെയും എസ്തോണിയയെയും അപേക്ഷിച്ച് അമേരിക്ക മൂന്നാം സ്ഥാനത്താണ്. കാനഡ, ഇറ്റലി, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ നാറ്റോ സഖ്യത്തിലെ പതിനഞ്ച് അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ജി ഡി പിയുടെ രണ്ട് ശതമാനമാണ് പ്രതിരോധത്തിനായി നീക്കിവെച്ചിരിക്കുന്നത്. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയും ബ്ലോക്ക് അംഗങ്ങളുടെ ബജറ്റിൽ ഈ വിഹിതം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നു. കുറഞ്ഞത് നാല് ശതമാനം വരെയെങ്കിലും പ്രതിരോധ ചെലവിനായി മാറ്റിവെക്കേണ്ടതുണ്ട് എന്നാണ് റൂട്ടെ പറഞ്ഞത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ അഭിപ്രായത്തിൽ പ്രതിരോധ ബജറ്റിലെ നിർദ്ദിഷ്ട വർധനവ് ജർമ്മനിയിലെ നികുതിദായകർക്ക് ബാധ്യതയായി മാത്രമേ അവസാനിക്കൂ എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റ് കുത്തനെ ഉയർത്താനുള്ള ജർമ്മൻ വൈസ് ചാൻസലർ റോബർട്ട് ഹാബെക്കിന്റെ നിർദ്ദേശത്തെ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് നിശിതമായി വിമർശിച്ച സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ പ്രകടനങ്ങൾ.